ശക്തമായ കാറ്റിൽ പലയിടങ്ങളിലും നാശനഷ്ടം.
ശക്തമായ കാറ്റിലും മഴയിലും കൊടുങ്ങല്ലൂരിൽ മരങ്ങൾ വീണ് അപകടം. പടിഞ്ഞാറെ നടയിൽ P W D rest house വളപ്പിലെ മാവ് ഒടിഞ്ഞു വീണ് നിരവധി ഇരുചക്ര വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു.
സമീപം നിന്ന വലിയൊരു മാവാണ് ഇന്നത്തെ ദിവസം നടന്ന കാറ്റിൽ മറിഞ്ഞു വീണത്. ഇപ്പോൾ നാശനഷ്ടം എന്ന് പറഞ്ഞാൽ അടുത്തൊരു ലോട്ടറി കട, പിന്നെ നമ്മളെ കാർഷിക വികസന ബാങ്ക്, അതിൻ്റെ പരിസരത്തേക്കാണ് മാവ് വീണത്. ചെറിയ ചെറിയ നാശനഷ്ടങ്ങൾ നിലവിൽ സംഭവിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ടൂ വീലറുകൾ ബാങ്കിൽ വന്നവർ ഇടപാടുകാരുടെ ടൂ വീലറിന് അപകടം പറ്റിയിട്ടുണ്ട്. അതുപോലെ സമീപത്തുള്ള ലോട്ടറി കട, ബാങ്കിൻ്റെ മതിൽ, ഗേറ്റ് എന്നിവയ്ക്കാണ് ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ നാശനഷ്ടങ്ങളൊന്നും നിലവിൽ കാണുന്നില്ല. പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൻ്റെ കോമ്പൗണ്ടിൽ നിന്നിരുന്ന മാവാണ് മറിഞ്ഞു വീണത്.
സമീപത്തെ ലോട്ടറി കടയ്ക്ക് നാശനഷ്ടമുണ്ടായി. മരം വീണതിനെ തുടർന്ന് പടിഞ്ഞാറെ നടയിൽ നിന്നും ഡിവൈഎസ്പി ഓഫീസ് ഭാഗത്തേക്കുള്ള റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു നീക്കി. മുഗൾ മാളിന് സമീപം മരക്കൊമ്പൊടിഞ്ഞു വീണ് ഓട്ടോറിക്ഷയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു. തെക്കേനടയിലും മരക്കൊമ്പ് ഒടിഞ്ഞു വീണു. ഇന്ന് ഉച്ചയോടെയാണ് അതിശക്തമായ കാറ്റ് ആഞ്ഞടിച്ചത്. പുല്ലൂറ്റ് വില്ലേജ് വാർഡ് പതിനാറ് പനങ്ങാട്ട് ദയാലിന്റെ വീടിന് മുകളിൽ മരം വീണ് വീടിന് ഭാഗികമായ നാശനഷ്ടം സംഭവിച്ചു.
കാർഷിക വികസന സെക്യൂരിറ്റിക്കാരനാണ്. അപ്പോൾ ആ കാലത്ത് തന്നെ ചെറിയ മഴ ഇങ്ങനെയാണ് തുടങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വലിയൊരു മഴ വന്ന് അതിനിടയ്ക്ക് വലിയൊരു കാറ്റ് വന്ന്, ചുഴലിക്കാറ്റാണെന്ന് തോന്നുന്നത്. അങ്ങനെ ആ റെസ്റ്റ് ഹൗസിലെ മരത്തുമ്മൽ അത് ചുറ്റി പിടിച്ചും കഴിഞ്ഞിട്ടാണ് ബാങ്കിൻ്റെ അകത്തേക്ക് ഈ സാധനം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണത്. അപ്പോൾ ഒരു മാസം മുമ്പ് അവർ ബാങ്കിൻ്റെ അപ്പുറത്തുള്ള റെസ്റ്റ് ഹൗസിലുള്ള മാവിൻ്റെ അപ്പുറത്തെ ഒരു സൈഡിലെ കൊമ്പ് അവർ ഇറക്കിയിരുന്നു. ആ കൊമ്പ് ഇറക്കിയപ്പോൾ നമ്മൾ എന്ന് പറഞ്ഞിരുന്നു, ഇങ്ങോട്ടാണ് ഇതിൻ്റെ വെയിറ്റ് നിൽക്കുന്നത്, അപ്പോൾ ഇപ്പുറത്തും കൂടി ഒരു കൊമ്പ് ഇറക്കണമെന്ന് നമ്മൾ അവരോട് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ കാറ്റ് വന്നും കണ്ട് വീണ് അനേകം വണ്ടികൾ അവിടെ പാർക്ക് ചെയ്തിരുന്ന വണ്ടികൾ ഇതൊക്കെ പോയി, ഗേറ്റ്, ബോർഡ്, നെയിം ബോർഡ് ഇതെല്ലാം പോയിട്ടുണ്ട്. അങ്ങനെയാണ് അപകടം സംഭവിച്ചത്.
കൊടുങ്ങല്ലൂർ സിവിൽ സ്റ്റേഷനിലെ മുകളിലത്തെ കെട്ടിടത്തിൽ ശക്തമായ കാറ്റിൽ മേൽക്കൂരയിലെ സീലിംഗ് അടർന്നു വീണത് ജീവനക്കാർ പരിഭ്രാന്തിയുണ്ടാക്കി. പതിയാശ്ശേരി പ്രദീപിന്റെ വീട്ടിൽ ഐനിമരം കടപുഴകി വീണ് പശുത്തൊഴുത്ത് തകർന്നു. തൊട്ടടുത്ത മതിലിനും കേടുപാടുകൾ സംഭവിച്ചു. ഒ കെ ഹോസ്പിറ്റലിന് തെക്ക് ഭാഗത്ത് വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞു വീണു. വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു.
ഏകദേശം ഒരു പത്ത് വാഹനങ്ങളോളം ഇരുചക്ര വാഹനങ്ങൾ വളരെയധികം ഉണ്ട് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ കേടുപാട് സംഭവിച്ചു. അതുപോലെ ബോർഡിൻ്റെ നെയിം ബോർഡ് അതുപോലെയുള്ളതൊക്കെ നാശനഷ്ടങ്ങൾ, വലിയൊരു നാശനഷ്ടം. ഒരു ആളപായം ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു നമ്മളിതിനകത്തൊരു ഇതായിട്ട് കാണുന്നത്, ദൈവഭാഗ്യം. അതുപോലെ തന്നെ വാഹനങ്ങളൊന്നും ഈ സമയത്ത് ഈ വഴിയിലുണ്ടായിരുന്നില്ല. പക്ഷേ നാശനഷ്ടങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. ഈ വാഹനങ്ങൾ ബാങ്കിലേക്ക് വന്ന കസ്റ്റമേഴ്സാണ് ഇവർ. ബാങ്കിലേക്ക് വന്നാണ് അവരുടെ വാഹനങ്ങൾ. ഇപ്പോൾ ഈ വാഹനങ്ങൾ.
ഇതൊക്കെ ശ- ശക്തമായ നല്ലൊരു കേടുപാടുകൾ സംഭവിച്ചത്. അതുപോലെ തന്നെ ബാങ്കിൻ്റെ നെയിം ബോർഡ് അതാകെ പോയിട്ടുണ്ട്. അതുപോലെ ഗേറ്റിന് അങ്ങനെ ഇഷ്ടംപോലെ നാശനഷ്ടങ്ങളാണ്. ഇപ്പോൾ ഈ ഒരു റെസ്റ്റ് ഹൗസിൻ്റെ ഈ ഭാഗത്തു നിന്നുള്ള ഈ ഒരു മരം അതൊരു സൈഡ് ചില്ലെടുത്ത് പോവുകയും ബാക്കി ഒരു സൈഡ് മാത്രം നില നിർത്തി അപകടകരമാവുന്ന രീതിയിലാണ് നിന്നിരുന്നത്. എന്ന് വെച്ചാൽ കാറ്റ് വീശിയപ്പോൾ എനിക്ക് ആ കാറ്റ് കിട്ടുകയും ഇതൊക്കെ കറണ്ട് കണക്ഷൻ കംപ്ലീറ്റ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ആകെ മൊത്തത്തിൽ നല്ലൊരു നാശം.
ശക്തമായി വീശിയടിച്ച കാറ്റിൽ നിന്നും രക്ഷപ്പെടാനായി മത്സ്യത്തൊഴിലാളികൾ വലകൾ മുറിച്ചു കളഞ്ഞ് വഞ്ചിയുമായി രക്ഷപ്പെട്ടു. വലിയ അപകടങ്ങളിൽ നിന്നും തലനാരിഴയ്ക്കാണ് പലരും രക്ഷപ്പെട്ടത്. വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് ശക്തമായ കാറ്റ് ആഞ്ഞടിച്ചത്. ഇതുമൂലം ലക്ഷങ്ങളുടെ നഷ്ടമാണ് മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായത്. അഴീക്കോട് ലൈറ്റ് ഹൗസിനും പൊക്ലായിക്കുമിടയിൽ രണ്ട് നോട്ടിക്കൽ അകലെ മത്സ്യബന്ധനം നടത്തി വരികയായിരുന്ന ടിപ്പു സുൽത്താൻ ഇൻബോർഡ് വള്ളത്തിലെ മുപ്പത്തിയാറ് തൊഴിലാളികളാണ് വല മുറിച്ചു കളഞ്ഞ് വഞ്ചിയുമായി രക്ഷപ്പെട്ടത്. ഏഴ് ലക്ഷം രൂപയുടെ നഷ്ടം ഉണ്ടായതായി തൊഴിലാളികൾ പറഞ്ഞു. തളിയശ്ശേരി മുനീർ, പള്ളിപ്പറമ്പിൽ ഷിഹാബ് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ളതാണ് വള്ളം.